വെറും 10 രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സുകൾ കൊടുക്കാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? 50 രൂപയ്ക്ക് ഷർട്ട് കുട്ടികളുടേത്, 350 രൂപയ്ക്ക് പർദ്ദ, 200 രൂപയ്ക്ക് ജീൻസ്, 150 രൂപയ്ക്ക് ഡബിൾ മുണ്ട്. ഇനി ലേഡീസിൻ്റെത് ദാ ടീഷർട്ട് വെറും 100 രൂപ, ടോപ്പിന് വെറും 100 രൂപ, തയ്യക്കൂലി പോലും 100-250 രൂപ ആവുന്നതാണ്. ദാ തുണി ഉൾപ്പെടെ വെറും 100 രൂപയ്ക്ക് ടോപ്പുകൾ, 150 രൂപയ്ക്ക് ലേഡീസ് ജീൻസ്. കുട്ടികളുടെ നൈറ്റ് ഡ്രസ്സ് 100 രൂപ, വലിയവരത് 150 രൂപ. ദേ 50 രൂപയുടെ ടീഷർട്ട് വെറും 50 രൂപയ്ക്ക് ടീഷർട്ട്, 75 രൂപയ്ക്ക് കൈലി. സക്കീർ ഭായ്ക്ക് കൊടുക്കാൻ കഴിയില്ല, പക്ഷേ നാദോസ് ടെക്സ്റ്റൈൽസിന് കൊടുക്കാൻ കഴിയും. നാദോസ് എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ അയത്തിനടുത്തുള്ള ഡീസന്റ് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന നാദോസ് എന്ന സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് ഏറ്റവും വലിയ വിലക്കുറവിന്റെ ഓഫർ ഉള്ളത്. അത് മന്ത്ലി ഓഫർ അല്ല കേട്ടോ, ഡെയിലി ഓഫറാണ്. ഈ പറയുന്ന വില നിങ്ങൾ കണ്ടിട്ട് നേരെ ഈ സ്ഥാപനത്തിലേക്ക് വന്നേക്ക്. ഇവിടെ നമുക്ക് ഷോപ്പിംഗ് അടിപൊളിയാക്കാം, അടിച്ചു പൊളിക്കാം. 150 രൂപയ്ക്ക് ടീഷർട്ട്, 200 രൂപയ്ക്ക് ജീൻസ്, അതായത് തയ്യക്കൂലി 300 രൂപയുണ്ട്, അപ്പോഴാണ് 200 രൂപയ്ക്ക് ഇവിടെ ജീൻസ് കൊടുക്കുന്നത്. 200 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ട്, 100 രൂപയ്ക്ക് നൈറ്റി, 90 രൂപയ്ക്ക് ലെഗിൻസ്, 100 രൂപയ്ക്ക് പലാസ, വെറും 350 രൂപയ്ക്ക് പർദ്ദ. പട്ടുപാവാട ഉടുപ്പുകൾ വെറും 300 രൂപ. അടുത്ത പട്ടുപാവാട ഉടുപ്പ് വെറും 250 രൂപ. ദേ 80 രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പ്. കുട്ടികളുടെ പർദ്ദ വെറും 300 രൂപ. നിസ്കാര കുപ്പായം 350 രൂപ. കുട്ടികളുടെ ഫ്രോക്കിന് വെറും 50 രൂപ. ഒരു ഐസ്ക്രീമിന്റെ പൈസ പോലും ആവുന്നില്ല 50 രൂപയ്ക്ക് കുട്ടികളുടെ ഫ്രോക്ക്. വെറും 120 രൂപയ്ക്ക് ബേബി സെറ്റ്, പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും 120 രൂപ. ദേ പാന്റ്, കോട്ടൺ പാന്റ് വെറും 200 രൂപ. ഷോളിനൊക്കെ വെറും 30 രൂപ. ഷോർട്ട് ടോപ്പുകൾ വെറും 130 രൂപ. ആൺകുട്ടികളുടെ പാന്റ് ഉടുപ്പും കൂടെ വെറും 200 രൂപ. രണ്ടും കൂടെ 200 രൂപ. നല്ല അടിപൊളി super latest selection and collection വെറും 300 രൂപയ്ക്ക്. വെറും 150 രൂപയ്ക്ക് ടീഷർട്ട് ആണുങ്ങളുടേത്, നല്ല അടിപൊളി സൂപ്പർ ബ്രാൻഡ് സാധനം. ദാ ഷോളി ടൈപ്പ് ഡ്രസ് 600 രൂപ. അല്ല, ഇത് ഇപ്പോഴങ്ങനെ തീരുവോ? കുറെ നേരം ആയല്ലോ,
അയ്യോ, ഇതിൽ കൂടുതൽ ഇനി നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ഇനിയും ഉണ്ടോ? അല്ല, അതെത്ര രൂപയത്
പിന്നെ ഇത് കണ്ട 600 രൂപ. ഇത് പുറത്ത് 1500 1800 രൂപ വിലയാണ്.
ആണോ? ദേ 1500 രൂപ വിലയുള്ള സാധനം ഇവിടെ വെറും 600 രൂപ.
600 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതെന്താ ഐറ്റംസ്? ഇത് ലാച്ചയാണ്.
ഇത് ലാച്ച സെമി.
ആഹാ, അടിപൊളി. ഇതാ 200 രൂപയ്ക്ക് ലാച്ച.
സെമി മെറ്റീരിയൽ ടോപ്പുള്ളത് 80 തൊട്ട് 100, 120, 150, 200, ഏറ്റവും കൂടിയത് 400.
ഈ ടോപ്പുകളൊക്കെ 80 രൂപ അല്ലേ? ഓക്കെ, അങ്ങനെ അങ്ങനെ പോകുമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ മോലാളിയായിട്ട് സംസാരിച്ച പുള്ളി പറഞ്ഞു, ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് ചീപ്പ് റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന്. പുള്ളി പറഞ്ഞു സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്, അവിടെ നിന്ന് വരുന്നതെന്ന് പറഞ്ഞല്ലേ.
ഫാക്ടറി ഉണ്ട്, ബാംഗ്ലൂർ ഹോൾസെയിൽ കടയുണ്ട്.
അപ്പോ ഞാൻ ചോദിക്കുകയാണ്, ചില നമ്മൾ കടകളൊക്കെ ഓഫർ ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്.
അതെ.
നമ്മളിപ്പോ ചെയ്ത ഓഫറുകളൊക്കെ ഹിറ്റ് ആയതുകൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഇവിടെ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, ഇത് ഇല്ല ഇല്ല
കാര്യം കസ്റ്റമേഴ്സ് വന്ന് കമന്റ് ചെയ്യും അവിടെ സാധനം കിട്ടാനില്ല കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഓൾറെഡി എല്ലാം വെച്ചിട്ടുണ്ട്.
സ്റ്റോക്ക് ഉണ്ടോ ഈ സാധനങ്ങൾ?
സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് നമ്മൾ കൊണ്ടുവന്നിടുകയാണ്.
ആ ഓക്കെ ഓക്കെ.
50 രൂപ, ഇത് 100 രൂപ.
അല്ല, ഇത് ഇപ്പോഴെങ്ങാനും തീരൂ?
ഇല്ല, തീരത്തില്ല. ഇനി ഒരുപാട് ഐറ്റം കാണാനുണ്ട്.
ഓക്കെ.
കുട്ടികളുടെ നിക്കറും ബനിയനും കൂടെ 100 രൂപ സെറ്റോടെ.
ദേ കുട്ടികളുടെ നിക്കറും ബന്നിനും കൂടെ വെറും 100 രൂപയുള്ളൂ.
സെറ്റോടെ
സെറ്റാണേ, നിക്കറ്, ഉടുപ്പ്, ഷഡ്ഡി. 75 രൂപയ്ക്ക് കൈലി, കാവിയുണ്ട് കറുപ്പുണ്ട്. പാവാട 100 രൂപ. 50 രൂപ. കുട്ടികളുടെ ഷോർട്സ് വെറും 50 രൂപയ്ക്ക്. ഒരെണ്ണം 50 രൂപയാണ് കേട്ടോ. ഇത് വലിയവർക്കുള്ള 3/4 വെറും 100 രൂപ.
100 രൂപ
150 രൂപയ്ക്ക് പട്ട് സാരി, വേണ്ടേ, വെറും 150 രൂപയ്ക്ക് പട്ട് സാരി അല്ലേ?
സാരി. അതെ.
ദേ 150 രൂപയ്ക്ക് അടിപൊളി വെറൈറ്റി സാരീസ്.
ഇനി നമുക്ക് നൈറ്റികളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇനി നൈറ്റി അല്ലേ? ശരി പറ.
100 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
100 രൂപ തൊട്ട് നല്ല അടിപൊളി വെറൈറ്റി നൈറ്റികൾ. വിഷുവിന് ഉടുക്കാൻ സെറ്റ് സാരി ദാ വെറും 350 രൂപ. ദാ ഡബിൾ മുണ്ട് വെറും 150 രൂപ. വിഷുവിന് കുട്ടികളെ അണിയിച്ചൊരുക്കാൻ ദാ വെറും 250 രൂപയ്ക്ക്, വെറും 250 രൂപയ്ക്ക് പട്ടുപാവാടയും ഉടുപ്പും. വെറും 300 രൂപയ്ക്ക് കുട്ടികൾക്കുള്ള ബെഡ്ഷീറ്റ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ അടിയിൽ കോട്ടിംഗ് ഉണ്ട്, വാട്ടർ ഒബ്സർവ് ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടികൾ കംഫർട്ടായിട്ട് കിടക്കാൻ കഴിയും.
300,
വെറും 300 രൂപയുള്ളൂ. ബ്രോ, ഈ പർദ്ദക്കൊക്കെ 350 രൂപയുള്ളൂ.
350 രൂപയുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്കിങ്ങനെ ഹോൾസെയിലായിട്ട് ആളുകളൊന്ന് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാല്ലേ, കൊടുക്കുക.
അതല്ലേ? വെറും 350 രൂപയ്ക്ക് പർദ്ദ, അത് നല്ല വെറൈറ്റി കളറിൽ നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങില് വെറും 350 രൂപയുള്ളൂ.
കളർ ബനിയൻ ടൈപ്പ്.
പലാസ പാന്റുകൾ പല പല കളേഴ്സ്, പല പല വെറൈറ്റീസ്, ഏതെടുത്താലും 100 രൂപ, ഏതെടുത്താലും 100 രൂപ. ഷോർട്സിന് വെറും 80 രൂപ, ടീഷർട്ടിന് വെറും 50 രൂപ. ദേ കുട്ടികളുടെ ഉടുപ്പ് വെറും 30 രൂപ. പാന്റ് 4 എണ്ണം 100 രൂപ, അതായത് ഒരെണ്ണം 25 രൂപ. നാദൂസ് ടെക്സ്റ്റൈൽസിൽ ഓഫറുകൾ തീരുന്നില്ല. ദാ വീണ്ടും ഓഫറുകൾ. 50 രൂപയ്ക്ക് full set, top pant shawl ഉൾപ്പെടെ വെറും 50 രൂപ.
50 രൂപയുടെ ഷർട്ട്, 50 രൂപയ്ക്ക് ഷർട്ടെന്നേ കുട്ടികളത്.
കുട്ടികളുടെ
50 രൂപയ്ക്ക് ടീഷർട്ട്, ദേ 80 രൂപയ്ക്ക് ടീഷർട്ട്, 100 രൂപയ്ക്ക് ടീഷർട്ട്, 80 രൂപയ്ക്ക് പാവാട, നല്ല അടിപൊളി സാധനം, 80 രൂപ മാത്രം.
80.
30 രൂപയ്ക്ക് ഷോള്, 30 രൂപയ്ക്കെന്നേ ഒരു ചായ ഒരു കടി, 30 രൂപ. 10 രൂപയ്ക്ക് കുട്ടികളുടെ വെറും 10 രൂപ, 10 രൂപ.
അതെ, കുട്ടികളുടെ നിക്കർ 10 രൂപ. 10 രൂപയ്ക്ക്.
ഞങ്ങൾ ഈ വില കുറച്ച് കൊടുക്കുന്നത് കണ്ട് മറ്റുള്ള കടക്കാർ ഞങ്ങൾക്കെതിരെ ദയവേത് അസോസിയേഷനിൽ പരാതിപ്പെടരുത്. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. ഈ സ്ഥാപനം ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് ഡീസന്റ് ജംഗ്ഷനിലാണ്. അതായത് കൊല്ലം ജില്ലയിലെ അയത്തിനടുത്ത് ഡീസന്റ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥാപനമുള്ളത്, നാദൂസ് ടെക്സ്റ്റൈൽസ് ഉള്ളത്. ഇവിടെ വരാനായിട്ട് ഏറ്റവും എളുപ്പ വഴി കൊല്ലത്ത് നിന്ന് വരികയാണെങ്കിൽ കണ്ണല്ലൂർ വണ്ടിയിൽ ഡീസന്റ് ജംഗ്ഷനിൽ ഇറങ്ങുക. ബസ് സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡും അടുത്ത് തന്നെയാണ്. അതാണ് ഓട്ടോ സ്റ്റാൻഡ്. ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്നാണ് ഈ സ്ഥാപനമുള്ളത്. തീർച്ചയായും നല്ല അടിപൊളി ഓഫർ, അത് മാത്രമല്ല വിലക്കുറവ്.
ലേഡീസിന്റെ കോട്ടൺ പാൻറ് 75 രൂപ.
75 രൂപയ്ക്ക് കോട്ടൺ പാന്റ്,
പാട്ടിയാല 130.
പാട്ടിയാല വെറും 130 രൂപ. കുട്ടികളുടെ പട്ടുപാവാട ഉടുപ്പ് വീണ്ടും 250 രൂപ. കളർഫുൾ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് സാധനം കൊടുക്കുന്നത്. അതായത് 10 രൂപയ്ക്കൊക്കെ ഡ്രസ്സ് ഉണ്ടെന്ന് ഇവിടെ. ഇത് കണ്ടിട്ട്, ഇത്രയും വിലക്കുറവ് കണ്ടിട്ട് ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണ്. അതായത് ദൂര സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് വിഷമമാണ്, ഞങ്ങൾക്ക് മേടിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇവിടെ വരാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഓൺലൈൻ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് വാട്സപ്പിൽ അയച്ചു തരും. അത് സെലക്ട് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായി അത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനായി ഇവർ അയച്ചു തരുന്നതാണ്, അല്ലെ?
അതെ.